ഈ നാടിനെ, ഈ നാട്ടിലെ മറ്റ് ഭരണാധികാരികൾക്ക് എതിരെയുള്ള ഒരു പ്രതിഷേധത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് അവർ സ്വന്തം യാനം, അവരുടെ ഉപജീവന മാർഗമാണ് അവർ അവിടെ കത്തിച്ചിരിക്കുന്നത്. അവർ ശരിക്കും പറഞ്ഞ ഒരു മത്സ്യത്തൊഴിലാളി തന്നെ അവിടെ ജീവൻ ഹനിക്കുന്ന രീതിയിൽ, അവരുടെ ജീവഹാനി വരുത്തുന്ന രീതിയിൽ ഉള്ള രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് അവർ നടത്തുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം, മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരൊരു നിലനിൽപ്പിന്റെ ഒരു സമരമാണ്. ഇത്രയും കാലമായി 100 ദിവസത്തോളമായി അവർ സമരരംഗത്ത് ഉറച്ചു നിൽക്കുകയാണ്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു അനുകൂല നിലപാടുണ്ടാകുന്നില്ല, മറ്റ് ഭരണാധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു അനുകൂല നിലപാടുണ്ടാകുന്നില്ല, കേന്ദ്ര സർക്കാർ ഇടപെടുന്നില്ല. ഈ മത്സ്യത്തൊഴിലാളികളാകട്ടെ, സമരസമിതി നേതാക്കളാകട്ടെ, ഈ സർക്കാരിന്റെയൊക്കെ പിന്നാലെ ഒരുപാട് പാഞ്ഞതാണ്. മുഖ്യമന്ത്രി, അവർ സമരസമിതി നേതാക്കൾ മുഖ്യമന്ത്രിയെ പോയി കണ്ടു, അതുപോലെ ഗവർണറെ പോയി കണ്ടു, അതോടൊപ്പം തന്നെ മന്ത്രിസഭ ഉപസമിതിയെ 5 പ്രാവശ്യം പോയി കണ്ടു, കേരള ഗവർണറെ പോയി കണ്ടു, ഭരണകക്ഷിയായ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ AKG സെന്ററിൽ പോയി കണ്ടു, മറ്റൊരു പ്രമുഖ കക്ഷിയായ CPIയുടെ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനെ അവരുടെ CPI സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ പോയി കണ്ടു. അങ്ങനെ മത്സ്യത്തൊഴിലാളികളും സമരസമിതി നേതാക്കളും ഈ നാട്ടിലെ ഭരണാധികാരികളുടെ പിന്നാലെ അലഞ്ഞു നടന്നു. ഈ ഒരു സമരം ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടി, ഈ സമരത്തിൽ ഇടപെടുന്നതിന് വേണ്ടി, ക്രിയാത്മകമായ ഒരു ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് അലഞ്ഞതാണ് ഈ മത്സ്യത്തൊഴിലാളികളും സമരസമിതി നേതാക്കളും. അവരൊക്കെ ആകട്ടെ ഒരു നിസ്സംഗതയാണ് ഇതിനോടൊക്കെ പുലർത്തിയത്. ഇപ്പോൾ തന്നെ സമരം അവസാനിപ്പിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കാമെന്ന ഒരു വാക്കാലുള്ള ഉറപ്പ് ഇവരെല്ലാം ഇവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞുവിടുകയാണ് ഉണ്ടായത്. ഒരിക്കലും ഒരു ക്രിയാത്മകമായ, ഒരു പോസിറ്റീവായ ഒരു ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ 100 ദിവസമായിട്ടും ഉണ്ടാകാത്ത ഒരു സാഹചര്യത്തിലാണ് അവരുടെ ഒരു പ്രതിഷേധം, അവരുടെ അമർഷം, അവരുടെ ഒരു സങ്കടം ഒക്കെ പ്രതിഫലിക്കുന്ന രീതിയിൽ അവർ കടലിൽ തന്റെ ഉപജീവനമാർഗമായ ഒരു യാനം തന്നെ കത്തിച്ചുകൊണ്ട് അവരൊരു അമർഷം രേഖപ്പെടുത്തുന്നത്. ഈ 100-ാം ദിനത്തിൽ ഇന്ന് കരയിലും കടലിലും വലിയ പ്രതിഷേധമാണ് മത്സ്യത്തൊഴിലാളികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ സർക്കാരിനെ, ഉറങ്ങുന്ന സർക്കാരിനെ ഉണർത്താൻ വേണ്ടിയിട്ടാണ്, ഭരണാധികാരികളുടെ ശ്രദ്ധ നേടുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരിക്കലും ഈ ഭരണത്തെ അട്ടിമറിക്കാനോ അല്ലെങ്കിൽ സർക്കാരിനെതിരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കെതിരെയോ അല്ല ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്.